ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഒരു നല്ല സൺഡേ നേരുന്നുണ്ട് കേട്ടോ. സൺഡേയിലെ വ്ളോഗാണെങ്കിൽ പോലും ഒരു ഡേ ഇൻ my ലൈഫാണ് ഉദ്ദേശിക്കുന്നത് പോലും അത് നിങ്ങളിലേക്ക് എത്തുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ കുറച്ച് വൈകിപ്പോയി. അതുപോലെ തന്നെ ഈ വീഡിയോന് ഫസ്റ്റൊക്കെ ഡാർക്ക് അത് കരണ്ട് പോയി. അപ്പോൾ അതിന്റേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. കഴുകാനുള്ള തുണിയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഉള്ളത്. കറണ്ട് പോയതുകൊണ്ട് അതവിടെ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. അതുപോലെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചാൽ പിന്നെ ബാക്കി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനും കിച്ചുവും കൂടിയിട്ട് മാർക്കറ്റിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും ക്ലീനിങ് കഴിക്കണം, എന്നിട്ട് വേണം ബാക്കി കുക്കിംഗ് പരിപാടിയിലേക്ക് നടത്താൻ. എനിക്ക് ഈ പണിയെടുക്കുന്നത് ഒറ്റയ്ക്ക് എടുക്കണം, അതാ ഇഷ്ടം. ആരും കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാൻ ഇല്ലാതെ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ അതൊരു സുഖം തന്നെയാണ്. നമ്മളെ സ്പീഡിൽ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് പണിയെടുക്കാമല്ലോ. അങ്ങനെ അവർ വന്നു. അവർ വന്നതിന് ശേഷം കിച്ചുവിന് സൈക്കിളിന് എന്തൊക്കെയോ ഡെക്കറേഷൻ നടത്തണമെന്ന് പറഞ്ഞിട്ട് ആ പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടനോട്, ഞാൻ പറഞ്ഞല്ലോ കിച്ചണിൽ എനിക്ക് ഒറ്റയ്ക്കാണ് ഇഷ്ടം, പക്ഷേ ഏട്ടനെ ഞാൻ കൂട്ടും. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഭർത്താക്കന്മാർ ഹെൽപ്പ് ചെയ്യുന്നത് ഒരു സന്തോഷം തന്നെയാണ്. പക്ഷെ മറ്റു വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒക്കൂല. ഇത് ഏട്ടനും ഞാനും എന്തായാലും വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വർത്തമാനം പറഞ്ഞ് ഒരു രസം തന്നെയാണ്. അപ്പോൾ ഞാൻ വിളിച്ചു, അന്നേരം പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. പക്ഷേ കിച്ചു എങ്ങനെയും വിടുന്നില്ല. അവന് പിന്നെ സൈക്കിളിൻ്റെ എന്തെല്ലോ പരിപാടി ഉള്ളതുകൊണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട്, നല്ല ബാക്ക് പെയിൻ ഉണ്ട്. അതുകൊണ്ട് സൺഡേ ആയതുകൊണ്ട് എവിടെയെങ്കിലും പോകാം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് നമുക്ക് ഇവിടുന്ന് കുക്ക് ചെയ്ത്, ഇന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ, ഇന്ന് നമുക്ക് ഇവിടുന്ന് കുക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആക്കി കഴിഞ്ഞ് വൈകുന്നേരം പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ബാക്ക് പെയിനൊക്കെ ഉണ്ടെങ്കിലും എല്ലാം മെല്ലെ മെല്ലെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കനാണ് വാങ്ങിയത്. കിച്ചുവിന് ചിക്കൻ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ അതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ വന്ന് ഹെൽപ്പ് ചെയ്യുമ്പോൾ അതൊരു നമുക്കൊരു വല്ലാത്തൊരു രസമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടിയാക്കും, പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും. അതൊക്കെ ഒരു സന്തോഷം. കിച്ചു വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കിച്ചുവിന് ഫോൺ കൊടുത്തിട്ട് സോപ്പിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. ഏട്ടനും ഹെൽപ്പൊക്കെ ചെയ്തു തരും, എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ ചെയ്തു തരും. ഇപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ എടുത്ത് വെച്ച് തന്നിട്ടാണ് അവർ മാർക്കറ്റിൽ പോയത്. എത്ര സമയം വേണമെങ്കിലും ഇരുന്ന് പിന്നെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അങ്ങനത്തെ വല്ല ബോറടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, ഇടയ്ക്ക് മുങ്ങും, അത് പിന്നെ നോക്കിയാൽ കാണില്ല. ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് മുങ്ങും. പക്ഷേ ഇപ്പം മുങ്ങലും കുറവാണ്. ഞാൻ പറഞ്ഞ പോലെ കിച്ചു വിടില്ല. കിച്ചു അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് കിച്ചു പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞായറാഴ്ചയല്ലേ അച്ഛനെ കിട്ടുള്ളൂ, ഞായറാഴ്ച അച്ഛൻ എന്നെ കളിക്കാൻ വരണം എന്നതാണ് അവൻ്റെ ന്യായം. അതുകൊണ്ട് അവൻ വിടുകയില്ല.
ഹലോ മാം, ഇങ്ങോട്ട് കഴിയില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം കൂടി തരട്ടെ, വെളുത്തുള്ളി. വേണ്ട, അതിന് പൊരിച്ചിട്ട് പോയിക്കോട്ടാ.
അല്ല, അവിടെ തന്നെ ഇരിക്കാം.
അമ്മക്ക് വേണം കുറച്ച്.
ഗ്രാൻഡിയ.
ഇതില്ലേ ചതച്ചാ മതി, ഇങ്ങനെ മുറിക്കൊന്നും വേണ്ട. പിന്നെ നിങ്ങളിങ്ങനെ മുറിക്കുന്ന കാണുമ്പോൾ നല്ലൊരു മനസ്സിനൊരു സന്തോഷം. അതുകൊണ്ട് തന്നെ മുറിച്ചത്. കുറച്ച് വെളുത്തുള്ളി തരട്ടെ.
സ്വന്തം തന്നെ ദൂരാണ് ഞങ്ങൾക്ക്. ഗ്രാൻഡി.
തുണി നല്ലോണം തയ്ച്ചിന്.
ഞാൻ വെളുത്തുള്ളി തരട്ടെ എന്ന് ചോദിക്കാൻ എടുത്തെടുത്ത് ചോദിക്കാൻ കാരണം വെളുത്തുള്ളി തീരെ ഇഷ്ടമല്ല. ഒന്നിലും വറുത്തിടുന്നതും ഒന്നും ഇഷ്ടമല്ല. അതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് പിന്നെ മുറിച്ച് തരുമോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ അഥവാ വെളുത്തുള്ളി തൊട്ട് ആ കൈ നൂറുവട്ടം എന്നെക്കൊണ്ട് കഴിയിപ്പിക്കും, സ്മെല്ല് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ പൊരിക്കാൻ വെച്ചു. കിച്ചുവിന് വേണ്ടിയിട്ട് പൊരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് പൊരിക്കാൻ വെച്ച് അത് ഏട്ടനെയാണ് ഏൽപ്പിച്ചത്. പിന്നെ അതിനിടയിൽ കറണ്ടൊക്കെ വന്ന് അലക്കൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലേക്ക് പോവാണ്. പിന്നെ ഏട്ടൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ കുക്കിങ്ങൊന്നും അങ്ങനെ വശമില്ല, അതൊന്നും ചെയ്തു തരില്ല. ചിലപ്പോൾ വേണമെങ്കിൽ ഒരു മാഗി അല്ലെങ്കിൽ ഒരു ഓംലേറ്റ് അങ്ങനെ എന്തെങ്കിലും ചെയ്തു തരുമെന്നല്ലാതെ പിന്നെ വേറെ രീതിയിലൊരു കറി വെക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒന്നും അറിയൊന്നും ചെയ്യില്ല. പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്ത് തരും. അതുപോലെ പിന്നെ വെള്ളം കോരിത്തരിക, അങ്ങനെയുള്ള വലിയ വലിയ പണികളൊക്കെ ഉള്ളത് ചെയ്തു തരും. പിന്നെ ഈ ചിക്കൻ പൊരിക്കാൻ ഞാൻ പറഞ്ഞു അത് നിങ്ങൾ തന്നെ ഏറ്റെടുത്തോ, എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ചെയ്തു. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അത്രയൊന്നും ഓയിൽ എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ ഓയിലാക്കിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു വളരെ കുറച്ച് മതി. പിന്നെ ഹൈറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഹൈറ്റ് രണ്ടും നല്ല വ്യത്യാസമുള്ളത് അതിങ്ങനെ പറഞ്ഞ് കളിയാക്കുവാണ്. ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഹൈറ്റിനനുസരിച്ചാണ് ഞാൻ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഏട്ടൻ്റെ ചെസ്റ്റ് വരെ ഉണ്ടാവുള്ളൂ, അപ്പോൾ ഏട്ടൻ്റെ തല കാണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തിനാണ് ഇത്രയൊന്നും ഹൈറ്റ് വെച്ചതെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തന്നെ കളിയാക്കലും അടിയും തന്നെയാണ്.
പിന്നെ ഇത് പൊരിച്ച് അത് പിന്നെ തിന്നലായി. പിന്നെ അവരത് തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് ചിക്കൻ കറിയും അവിയലും ആക്കാമെന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് അവിയൽ തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. പുളിയുള്ളതിനോട് ഒരിഷ്ടം തോന്നി. പിന്നെ അവിയൽ അങ്ങനെയൊന്നും നമ്മൾ വെക്കാറില്ല. അപ്പോൾ അവിയലിനോട് ഒരു കൊതി തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു അവിയലാക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അവിയലൊന്നും ആക്കണ്ട, ഇത് മതി എന്ന് പറഞ്ഞു. ഒന്നാമത് ഞാനിങ്ങനെ വയ്യാണ്ടിങ്ങനെ എടുക്കുന്നത് കാണുമ്പോൾ അയാൾക്കൊരു സഹതാപമൊക്കെ ഉണ്ട്, ഉള്ളത് മതി, അതിനെക്കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ലല്ലോ, എന്തായാലും ഒരു കറി മാത്രം കൂട്ടിയിട്ട് എങ്ങനെയാണ് തിന്നുക? അത് നമുക്കത് വിളമ്പി കൊടുക്കാനും നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിയൽ ചെയ്യാം, എന്നാൽ പിന്നെ എല്ലാ പച്ചക്കറികളും ഇടുന്നതുകൊണ്ട് വേറെ വറവും കാര്യങ്ങളൊന്നും വേണ്ട, പുളിയുള്ളതും ആയതുകൊണ്ട് അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ടൊരു അവിയലാകുമ്പോൾ നമുക്ക് പച്ചക്കറികൾ മുറിച്ചിടുന്ന ഒരു വിഷമമേ ഉള്ളൂ, ബാക്കി പെട്ടെന്നാവും. അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങൾ വെക്കാൻ നമുക്ക് എത്ര മടുപ്പുണ്ടെങ്കിലും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. ആ രണ്ട് വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോഴേക്കും ചോറായി. അപ്പോൾ ചോറ് ഏട്ടനെനിക്ക് താത്ത് തരികയാണ്. അപ്പോൾ താത്ത് തന്നാൽ മതി, പിന്നെ അടുപ്പത്തുനിന്ന് താത്ത് തന്നാൽ മതി, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. എങ്ങനെയും വിടുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു പാത്രമൊക്കെ തള്ളിയിട്ടിട്ടുണ്ട്. ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ എന്താ പറയുക, നമ്മളിഷ്ടമുള്ളവർ നമ്മളെ കെയർ ചെയ്യുമ്പോൾ നമ്മളത് ആ എന്നാൽ ഓക്കെ, അതൊരു എന്താ പറയുക, അത് ഭയങ്കര ഒരു ഫീൽ തന്നെയല്ലേ. ഇപ്പം ഒന്നാമത് പ്രഗ്നൻസിയിൽ നമ്മൾ ഒരുപാട് സ്നേഹവും എന്താ പറയുക കെയറും ഒക്കെ കൊതിക്കും, ഭർത്താക്കന്മാരുടെ സാമീപ്യമൊക്കെ കൊതിക്കും. അപ്പോൾ അത് കിട്ടുമ്പോൾ നമ്മളത് അതാ ഞാൻ പിന്നെ അടുക്കളയിലേക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്. വരുമൊക്കെ ചെയ്യും, മടിയൊന്നുമില്ല, അങ്ങനെ ഹെൽപ്പ് ചെയ്യാനും മടിയൊന്നുമില്ല. പിന്നെ അങ്ങനെ അവിയലിൻ്റെ കാര്യങ്ങളായി. അത് അടുപ്പത്ത് വെച്ചപാടെ തന്നെ ഞാൻ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കൊരു മടുപ്പായിരിക്കും. അതുകൊണ്ട് പച്ചക്കറി വേവുന്ന സമയത്ത് തന്നെ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ ഞാൻ വേഗം നോക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. അങ്ങനെ എവിടത്തേക്കാണെന്ന് നിശ്ചയിച്ചിട്ടൊന്നുമില്ല, എവിടെ വേണമെങ്കിലും പോകാം എന്ന രീതിയിൽ, അത്ര ദൂരമൊന്നും വേണ്ട, ഇവിടെ അടുത്ത് തന്നെ എവിടെയെങ്കിലും പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഉള്ളത്. പക്ഷേ ഉച്ച കഴിഞ്ഞപാട് ഇറങ്ങാമെന്നാണ് പറഞ്ഞത്. ഫുഡ് കഴിച്ച് ഉച്ചക്ക് കഴിഞ്ഞപാട് ഇറങ്ങാമെന്ന്. അപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ എനിക്ക് നല്ല ബാക്ക് പെയിൻ വന്ന് എനക്കൊന്നും കഴിയാതെയായി, ഭയങ്കര ക്ഷീണം. പിന്നെ ഒന്നാമത് ചൂടൊക്കെ ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞു ഇപ്പോഴേ എന്തായാലും പറ്റില്ല, കാരണം വൈകുന്നേരത്തെ പണിയുണ്ട്, വൈകുന്നേരത്തെ അടിച്ചു വാരലും പാത്രം കഴുകലും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ വേഗം തന്നെ ചെയ്യണം. ഉച്ചക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ റെസ്റ്റ് ഇല്ലാണ്ട് ഭക്ഷണം കഴിച്ചപാട് അത് വേഗം ചെയ്യണം. അപ്പോൾ അതും പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എന്തായാലും എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം, കുറച്ച് നേരം കിടക്കണം എന്ന് പറഞ്ഞ് പിന്നെ അപ്പോൾ വൈകുന്നേരം ഇറങ്ങിയത്. വൈകുന്നേരത്തെ ചായ നമ്മൾ പിന്നെ പുറത്തുനിന്നാണ് കുടിച്ചത്. അവിടുന്ന് വീട്ടിൽ നിന്ന് കുടിക്കാൻ നിന്നില്ല, പുറത്തുനിന്ന് കുടിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അവിയലിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അവിയലിൻ്റെ കാര്യങ്ങളൊക്കെ അത് പിന്നെ പച്ചക്കറികളൊക്കെ വേവുന്ന സമയത്ത് അരപ്പൊക്കെ വേഗം ആക്കി വെച്ചാൽ പിന്നെ ബാക്കി ക്ലീനിങ്ങൊക്കെ മെല്ലെ മെല്ലെ ചെയ്യാം. പിന്നെ ഏട്ടനും കിച്ചുവും കൂടി വണ്ടി കഴുകുന്നുണ്ട്. അപ്പോൾ കുറേ ആയി വണ്ടി പിന്നെ കഴുകാതെ, കാറല്ല അതുപോലെ ബൈക്ക് കഴുകാതെ വെച്ചിട്ട് കുറേ ആയി, അത് ഉപയോഗിക്കാറേ ഇല്ല. സ്കൂട്ടിയാണ് എടുത്തിട്ട് പോവാറ്. അപ്പോൾ ബൈക്കിൻ്റെ കുറേ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ നന്നാക്കണം. അതിന് വേണ്ടി രണ്ടാളും കൂടി അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പരിസരത്തേക്ക് കാണാത്തത്. ഒന്നാമത് ഞാനും പുറത്തേക്ക് പോയിട്ടേ ഇല്ല. കാരണം ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് പിന്നെ നേരാക്കും. പിന്നെ ഈ എൻ്റെ പണിയും വൈകും, ഏട്ടൻ്റെ പണിയും വൈകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കിച്ചനോട് ചോദിക്കുന്നുണ്ട്, അമ്മയോടത്ത് ആ സൗണ്ടേ കേൾക്കുന്നില്ലല്ലോ, സൗണ്ടേ കേൾക്കുന്നില്ലല്ലോ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എന്തായാലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ പുറത്തേക്ക് പോകുള്ളൂ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരുന്ന് പണിയെടുക്കുകയാണ്. പിന്നെ അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലീനിങ്ങൊക്കെ വേഗം നോക്കി. സൺഡേ എല്ലാവർക്കും ഒരു സ്പെഷ്യലായിരിക്കും അല്ലേ? ചിലവർക്ക് യാത്ര പോകാനുണ്ടാവും, ചിലവർക്ക് വീട്ടിൽ തന്നെ സ്പെഷ്യൽ കുക്കിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലവർക്ക് വിരുന്നുകാരുണ്ടാവും, അല്ലെങ്കിൽ ചിലവർക്ക് എന്തെങ്കിലും ഉണ്ടാവും. സൺഡേ ഒരു സ്പെഷ്യൽ തന്നെയാണ്. പക്ഷേ സൺഡേ കഴിഞ്ഞിട്ടുള്ള മൺഡേ വിചാരിക്കുമ്പോൾ കുട്ടികളൊക്കെ ആയാലും നമുക്കായാലും ഒക്കെ ഒരു മടുപ്പാണ്. കാരണം ആരും ഉണ്ടാവില്ല, ബോറടിയായിരിക്കും അങ്ങനെയൊക്കെ. അങ്ങനെ അവരുടെ പിന്നെ വണ്ടി കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ നിന്നു. ഞാൻ പറഞ്ഞില്ലേ ഈ രണ്ട് കറികൾ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ എവിടത്തേക്ക് എന്നുള്ള ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മാടായിപ്പാറ കാണാം, അവിടെ പൂക്കളും കാഴ്ചകളൊക്കെ കണ്ട് കാറ്റൊക്കെ ആസ്വദിച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നും നടന്നില്ല. നല്ല ബ്ലോക്കായിരുന്നു. ബ്ലോക്കിന് കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഈ മാടായിപ്പാറയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നത് കൊണ്ട് നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ പിന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ചായയൊക്കെ കുടിച്ച് വിടാമെന്ന് വിചാരിച്ചു. നല്ല റെസ്റ്റോറൻറ്റാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അഭിപ്രായങ്ങൾ പറയണം.